ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു hair pack ഉണ്ടല്ലോ, നമ്മുടെ മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് തോന്നും, മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനും മുടിക്ക് നല്ല കറുപ്പ് തോന്നിക്കാനൊക്കെ പറ്റിയ നല്ല സൂപ്പർ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഈ ഒരു hair pack ഞാൻ മുടി തേച്ച് നോക്കിയിട്ട് 20 മിനിറ്റ് വരെ വെച്ചായിരുന്നുള്ളേ. അതിനുശേഷം കഴുകി നോക്കിയപ്പോൾ മുടിക്ക് നല്ല സോഫ്റ്റ് തോന്നി. അത് മാത്രമല്ല മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കുകയും ചെയ്തു കേട്ടോ. ചില hair pack നമുക്ക് മുടിക്ക് ഉള്ളു തോന്നിക്കാനൊക്കെ പറ്റും അടിപൊളി കുറേ hair pack ഉണ്ട്. പക്ഷേ അത് നമ്മൾ മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ ചീപ്പുകൊണ്ടൊക്കെ ചീകുമ്പോൾ മുടി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു hair pack ഇന്നലെ തേച്ചപ്പം അങ്ങനെ മുടി അങ്ങനെ പൊട്ടിപ്പോകണമെന്നില്ല കേട്ടോ. മുടിക്ക് നല്ല സോഫ്റ്റ് തോന്നി. പിന്നെ അത് മാത്രമല്ല മുടിക്ക് നല്ലൊരു ഉള്ളും തോന്നിച്ചു കേട്ടോ. അപ്പോൾ മുടിക്ക് ഇങ്ങനെ ഉള്ളില്ലാത്ത വിഷമിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു hair pack നല്ലതാണ്. മുടിക്ക് ഉള്ളും തോന്നിക്കുകയും ചെയ്യും, മുടിക്ക് നല്ല സോഫ്റ്റ്, മുടി തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ്നെസ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു hair pack ഉണ്ടാക്കാൻ എങ്ങനെ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പോൾ ഈ ഒരു ഹെയർ പാക്കിന് മെയിനായിട്ട് വേണ്ട സാധനം ഉലുവയാണ്. ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഒരു 1.5 സ്പൂൺ അളവ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിയുടെ അളവിനനുസരിച്ച് നമുക്ക് ഉലുവ എടുക്കാവേ. പിന്നെ വേണ്ടത് മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങയുടെ ഇല നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഫ്ലാക്സീഡിൻ്റെ ജെല്ലാട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണം വേണം. ഇത് മൂന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ മുരിങ്ങയുടെ ഇല വേണം, എന്താ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തത് വേണം, പിന്നെ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് വേണം കേട്ടോ. അപ്പോൾ ഉലുവയും മുരിങ്ങയുടെ ഇലയും കൂടെ നന്നായിട്ട് നമ്മൾ അരച്ചിട്ട് തലമുടി തേക്കുമ്പോൾ നമ്മുടെ മുടി എന്തായാലും ഡ്രൈ ആവും. അപ്പോൾ ഈ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി അങ്ങ് അരച്ചങ്ങ് നമ്മൾ എടുക്കുമ്പോണ്ടല്ലോ അടിപൊളിയായിരിക്കേ. അപ്പോൾ ഞാനിതാ മുരിങ്ങയുടെ ഇലയും ഉലുവയും നല്ല ഇത്തിരി വെള്ളം ചേർത്ത് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുക്കുക മാത്രമല്ല, ഒരു തോർത്ത് ഉപയോഗിച്ച് അരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലാക്സിൻ്റെ ജെല്ല് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ തേക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടല്ലോ ഇത്തിരി കട്ടി ഉണ്ടാവുമേ, അല്ലെങ്കിലുണ്ടല്ലോ മിക്സിയിലൊക്കെ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഇത്തിരി ലൂസാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ, ഇത്തിരി കട്ടിയിൽ. അപ്പോൾ ഇതേപോലെ നമുക്ക് തലമുടി തേച്ച് കൊടുക്കുക. മുടി ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് മുടി തലയോട്ട് നല്ലോണം തേച്ച് കൊടുക്കുക. ബാക്കിയുള്ളത് മുടിയിലും തേച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ തിക്നെസ് അനുസരിച്ച് നിങ്ങൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുക. എനിക്ക് മുടിക്ക് അങ്ങനെ വലിയ നീളമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചേ തയ്യാറാക്കിയുള്ളേ.
അപ്പോൾ കണ്ടില്ലേ ഈ ഒരു hair pack ഏതാണെന്ന്? അപ്പോൾ ഇതാട്ടോ ഞാൻ ഇന്നലെ തേച്ചത്. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു, മുടി ഉണങ്ങിയില്ലായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയല്ലോ, അപ്പോഴത്തേക്ക് മഴയായി, ആകെ ബഹളമായി. അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ അങ്ങ് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ മുടിയുടെ ആ സോഫ്റ്റ്നെസ് കാണിച്ചു തരാമായിരുന്നു. അപ്പം എൻ്റെ സാധാരണ എൻ്റെ മുടിയുടെ അറ്റമൊക്കെ അത്യാവശ്യം ചുരുണ്ടതാണല്ലോ. അപ്പം ഇങ്ങനെ കെട്ട് കൂടിയിട്ട് പൊട്ടിപ്പോകും. നമ്മൾ എത്ര hair pack തേച്ചാലും എനിക്ക് അങ്ങനെ ആവാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്നലെ തേച്ച hair pack എനിക്ക് അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. മുടി അങ്ങനെ കെട്ട് കൂടിയിട്ട് അങ്ങ് പൊട്ടിപ്പോയിന്നില്ല കേട്ടോ. ഒരുപാട് പോയിട്ടില്ല, ഒന്നോ രണ്ടോ മുടികളൊക്കെ ഇങ്ങനെ പോകുന്നല്ലാണ്ട് ഒരുപാട് അങ്ങൊന്നും പോയിട്ടൊന്നുമില്ല. നല്ല സൂപ്പർ ഒരു ഹെയർ പാക്കാണ്. ഒപ്പം തന്നെ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നല്ല സോഫ്റ്റ്നെസ് തോന്നും, നമുക്ക് തന്നെ ഇഷ്ടപ്പെടും മുടി ഇങ്ങനെ തൊടാനായിട്ട് തന്നെ. അപ്പോൾ നല്ലൊരു ഹെയർ പാക്കാണ്. പിന്നെ അത് മാത്രമല്ല, എന്നെപ്പോലെ ചുരുണ്ട മുടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ ഞാൻ ചെറിയൊരു വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിന് പറ്റിയ നല്ല അടിപൊളി ടോണറാണ് കേട്ടോ. ദിവസം നമുക്ക് മുഖത്തത് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മുഖക്കുരു വരില്ല, കരുവാളിപ്പ് വരത്തില്ല. അത് മാത്രമല്ല മുഖം നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ തിളങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനം എന്താ, കഞ്ഞിവെള്ളമാണ്. പുളിച്ച കഞ്ഞിവെള്ളം കേട്ടോ. തലേ ദിവസം എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നമ്മൾ രാവിലെ എണീച്ച് മുഖമൊക്കെ നല്ല വൃത്തി കഴുകണം കേട്ടോ. കഴുകിയിട്ട് ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിൽ മേടിച്ച് വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിലോട്ട് കഞ്ഞിവെള്ളം അരിച്ചെടുക്കണേ. കഞ്ഞിവെള്ളത്തിൻ്റെ പാടയോ കഞ്ഞിയോ അതൊന്നും വരാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് ബ്ലോക്ക് ആവും കേട്ടോ. നമുക്ക് ആ സ്പ്രേ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിത് അരിപ്പ് വെച്ച് അരിച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മുടെ മുഖത്തങ്ങ് ഇതാ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ മുഖത്ത് ഞാൻ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്, ഇപ്പം ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് കൈ തേച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ മുഖത്ത് നല്ല വൃത്തി ഒന്ന് മസാജ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് കാണുന്ന ആ ഒരു എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടാവില്ലേ, ഈ ചൂടുകുരു പോലെ തരി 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 പോലത്തെ കുരുക്കൾ, ആ കുരുക്കളൊക്കെ പെട്ടെന്ന് തന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് മാഞ്ഞു പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല സംഭവമായിട്ട് ഈ കഞ്ഞിവെള്ളം. അത് പുളിച്ച കഞ്ഞിവെള്ളം തന്നെ എടുക്കണം. ഇതിലാണ് ഏറ്റവും കൂടുതൽ വിറ്റാമിൻസും പ്രോട്ടീൻസും ഒക്കെ ഉള്ളത്. പിന്നെ ഇത് നമ്മുടെ തലമുടിയിലും സ്പ്രേ ചെയ്യണം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെ വീഡിയോ ഞാൻ എപ്പോഴും ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പറാണ് കഞ്ഞിവെള്ളം. നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികൾ പോലും വളരും കേട്ടോ, അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ അത്രയും അധികം പ്രോട്ടീൻസ് ഇതിനകത്ത് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇത് നമ്മൾ കഞ്ഞിവെള്ളം നമ്മുടെ മുടിക്ക് നല്ലതാണ്, തലമുടിക്ക് അല്ല മുഖത്തിനും നല്ലത് തന്നെയാണ്. അപ്പോൾ രാവിലെ എണീച്ച ഉടനെ തന്നെ നമ്മുടെ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് ഇതുപോലെ ഇച്ചിരി കഞ്ഞിവെള്ളം എടുത്തിട്ട് വെക്കുക. ഇപ്പോൾ സ്പ്രേ ചെയ്യാൻ മടിയാണെങ്കിൽ കുഴപ്പമില്ല, ഒരു പാത്രത്തിലെടുത്ത് വെച്ചാൽ മതി. അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുഖത്ത് നല്ല വൃത്തി തേച്ച് കൊടുത്തിട്ട് ഉണങ്ങി കഴിഞ്ഞ ശേഷം ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇത് ദിവസം ചെയ്യുമ്പം ശരിക്കും ഒരു മാജിക് തന്നെ നമ്മുടെ മുഖത്തിന് അറിയാൻ പറ്റും കേട്ടോ.
കരുവാളിപ്പ് ഒക്കെ വന്ന മുഖമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കരുവാളിപ്പ് കുറഞ്ഞു കിട്ടും. പിന്നെ മുഖക്കുരു വന്ന പാട്, പിന്നെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പില്ലേ, കറുപ്പൊക്കെ കുറയാൻ ഈ കഞ്ഞിവെള്ളം അടിപൊളിയാണ്. കഞ്ഞിവെള്ളം വെച്ച് നമുക്ക് പിന്നെ പാക്കുകൾ നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഇപ്പം മുൾട്ടാണി മിട്ടിയൊക്കെ എടുക്കില്ലേ, മുൾട്ടാണി മിട്ടി അതിലോട്ട് ഇച്ചിരി കഞ്ഞിവെള്ളം, ഇച്ചിരി പുളിച്ച കഞ്ഞിവെള്ളം കേട്ടോ ആഡ് ചെയ്തിട്ട് മുഖത്തൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുഖം നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും. മുഖത്തുള്ള എന്താ പറയുക കുരുക്കളില്ല, കുരുക്കളൊക്കെ നന്നായിട്ട് കുറഞ്ഞ് കിട്ടും കേട്ടോ. അടിപൊളി സാധനം കേട്ടോ പുളിച്ച കഞ്ഞിവെള്ളം. അപ്പം നമ്മൾ ഈ കഞ്ഞിവെള്ളം എടുത്ത് വെറുതെ അങ്ങ് മറിച്ച് കളയണ്ട, ഇതുപോലെ നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക. ഇപ്പോൾ ഞാനെങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞി തിളപ്പിച്ച് നമ്മൾ കഞ്ഞി വാർക്കില്ലേ, കഞ്ഞി വാർത്ത് വെക്കില്ലേ, കഞ്ഞി വാർത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് കഞ്ഞിവെള്ളം നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. എടുത്ത് വെച്ച് നല്ല വൃത്തിയോടെ അടച്ച് വെക്കും. പിന്നെ നമ്മൾ ഓർക്കാതെ ഇപ്പോൾ കഞ്ഞിവെള്ളം കളഞ്ഞാലും പ്രശ്നമില്ലല്ലോ. അത് മാത്രമല്ല വൈകുന്നേരം വരെ നോക്കി നിൽക്കണ്ട, ചിലപ്പോൾ അതിലോട്ട് എന്തെങ്കിലുമൊക്കെ പൊടികളോ എന്തെങ്കിലുമൊക്കെ വീഴും കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോക്കണേ. അതെവിടെയാ കാണുന്നില്ല. കുരുവി, കുഞ്ഞു കുരുവികൾ. വെയിൽ വന്നപ്പോഴത്തേക്കും കുറേ പക്ഷികളുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. hair pack നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. ഇതിന് മെയിനായിട്ട് വേണ്ട സാധനം ഉലുവ വേണം, പിന്നെ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് വേണം, മുരിങ്ങയുടെ ഇല വേണം. മുരിങ്ങയുടെ ഇല മുടി കറക്കാൻ അടിപൊളി സാധനമായിട്ട് മുരിങ്ങയുടെ ഇലയൊക്കെ. അപ്പം ഇത് മൂന്നും അടിപൊളിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഈ ഒരു hair pack തേച്ചാൽ മതി കേട്ടോ. അല്ലാതെ എല്ലാ ദിവസവും തേക്കും വേണ്ട, 3 ദിവസം തേക്കൊന്നും വേണ്ട, ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. വീണ്ടും നല്ല വീഡിയോസിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.